ഇത് നമ്മുടെ ആലുവ പെരിയാറിൻ്റെ തീരമാണ് കേട്ടോ. സമയം ഏകദേശം ഏഴ് മണി കഴിഞ്ഞ് കാണും. നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും എന്താണ് ഇവിടെ ഇത്ര തിരക്ക് എന്ന്. ഇത് നമ്മുടെ സജീവ് വാളശ്ശേരി ആശാൻ്റെ റിവർ ക്ലബിൻ്റെ മെഗാ ക്രോസിംഗ് ആണെന്ന്. ഈ വരുന്ന പുള്ളിയെ കണ്ടോ? ഈ പുള്ളിയെ കാത്താണ് ഇവിടെ മെജോറിറ്റി ആൾക്കാരും നിൽക്കുന്നത്. ആ കയ്യിൽ കാണുന്ന ആ ചുമന്ന ജേഴ്സി കിട്ടാൻ വേണ്ടിയിട്ട്. വെറുതെ കാണുന്നവർക്ക് ഇത് സാധാരണ ഒരു ജേഴ്സി ആയിട്ടായിരിക്കും തോന്നുന്നത്. പക്ഷേ നമ്മുടെ ക്ലബിൽ ഒരു ദിവസമെങ്കിലും വന്നിട്ടുള്ളവർ അറിയാം ഈ ഒരു ജേഴ്സി കിട്ടണം എന്നുണ്ടെങ്കിൽ എത്രത്തോളം പാടുപെടണം എന്നുള്ളത്. നമ്മുടെ മെഗാ ക്രോസിംഗ് ഏകദേശം തുടങ്ങി, അതിൻ്റെ ഫ്ലാഗ് ഓഫ് ആയിരുന്നു. ഇതാണ് നമ്മുടെ ആശാൻ. ദാ ആ പോകുന്നതിൽ എൻ്റെ മോനും ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ സ്വന്തം ക്യാമറ ടീം. എല്ലാവരും ക്രോസിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ള ഒരു ഫോട്ടോഷൂട്ടിന് ഇരിക്കുന്ന ഒരു സീനാണ് ഈ കാണുന്നത്. നമ്മുടെ എനർജി കണ്ടോ? ഇതെല്ലാം കഴിഞ്ഞിട്ടുള്ള ഇവിടുത്തെ സ്ഥിരം ഒരു കാഴ്ചയാണ് കേട്ടോ. സാധാരണ നമ്മുടെ സുജ ചേച്ചിയാണ് കപ്പയും ബീഫ് കറിയും കൊണ്ടുവരുന്നത്. ഓ, മണമടിക്കുമ്പോഴുണ്ടല്ലോ എൻ്റെ സാറേ. എന്നാൽ ഇന്നൊരു വെറൈറ്റിക്ക് കുഴിമന്തിയായിരുന്നു. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് സന്തോഷത്തോടെ ഇവിടെ സ്വർഗമാണ് എന്നാണ് ഞങ്ങളുടെ സജി സാറ് പറയാറ്. അങ്ങനെ വി ആർ എസ് സിയുടെ സ്വർഗത്തിലെ ഒരു ദിവസം നിങ്ങളെല്ലാവരെയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ നിർത്തുകയാണ്. Thank you.